ഇന്ന് ചെയ്യുന്നത് ലോട്ടസ് ബിസ്കോഫിൻ്റെ ഫ്ലേവറിൽ വരുന്ന ഒരു കേക്കാണ്. ഓൾറെഡി ബേസും കാര്യങ്ങളൊക്കെ നേരത്തെ ബേക്ക് ചെയ്ത് വെച്ചതാണ്. നോർമൽ വാനില ബേസ് തന്നെയാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. അതിലിത്തിരി വ്യത്യസ്തമായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, normal vanilla base one cup ഫ്ലോറിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ മാറ്റിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ലോട്ടസ് ബിസ്കോഫിൻ്റെ പൗഡർ, അതായത് ബിസ്ക്കറ്റ് നന്നായിട്ട് പൊടിച്ചിട്ട് അരിച്ചെടുത്തിട്ട് ആ പൗഡറാണ് യൂസ് ചെയ്തേക്കുന്നത്. കേക്ക് വെറ്റ് ചെയ്യാനുള്ള മിൽക്ക് സിറപ്പിലും അതുപോലെ തന്നെ വിപ്പിംഗ് ക്രീമിലും കൂടി ലോട്ടസ് ബിസ്കോഫിൻ്റെ സ്പ്രെഡ് ആഡ് ചെയ്തിട്ടാണ് വിപ്പ് ചെയ്തെടുത്തേക്കുന്നത്. വിപ്പിംഗ് ക്രീമിൽ ലോട്ടസ് ബിസ്കോഫിൻ്റെ സ്പ്രെഡും അതുപോലെ തന്നെ ബിസ്ക്കറ്റ് പൗഡറും കൂടി വെച്ചിട്ടാണ് നമ്മൾ ഫില്ലിങ്സ് ചെയ്യുന്നത്. എനിക്ക് ഒത്തിരി നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ളൊരു കേക്കായിരുന്നു ഇത്. ഞാൻ ആദ്യമായിട്ടാണ് ലോട്ടസ് ബിസ്കോഫിൻ്റെ ഫ്ലേവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ കസ്റ്റമർ ആദ്യമായിട്ടായിരുന്നു ഈ ഒരു ഫ്ലേവർ ട്രൈ ചെയ്യുന്നത്. ഒത്തിരി അവർ നല്ല അഭിപ്രായം പറഞ്ഞൊരു കേക്കാണ്. അവർക്കെല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായൊരു കേക്കായിരുന്നു ഇത്. നമ്മളാരും ഈ ഒരു കേക്ക് മുന്നേ ട്രൈ ചെയ്യാത്തതുകൊണ്ട് വീട്ടിലേക്കും ഞാൻ ചെറുതൊരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായൊരു കേക്കായിരുന്നു. ലോട്ടസ് ബിസ്കോഫിൻ്റെ ബിസ്ക്കറ്റ് മേടിച്ച് അത് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ആർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കേക്കിൽ വന്നപ്പോൾ അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. നല്ല ത്രീ ഇയേഴ്സ് മുന്നേ തുടങ്ങിയൊരു യൂട്യൂബ് ചാനലായിരുന്നു നമ്മുടെ. ആദ്യമേ കുറച്ച് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നെങ്കിലും പിന്നീട് വീഡിയോസൊന്നും ചെയ്തിരുന്നില്ല. ഇപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ആദ്യമായിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നൊരു വീഡിയോ ആണിത്. ആദ്യമായിട്ടൊരു ഫ്ലേവർ ട്രൈ ചെയ്യുകയും ആ ഫ്ലേവറിന് ഇത്രയും നല്ല ഫീഡ്ബാക്ക് കൂടി കിട്ടിയപ്പോൾ ഈ വീഡിയോ തന്നെ ആദ്യമായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അത്രയും സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കേക്ക് നന്നായിട്ട് ക്രം കോട്ട് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും ഞാൻ മിനിമം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് നല്ല രീതിയിൽ സെറ്റ് ചെയ്തെടുത്തിട്ടാണ് ഫൈനൽ കോട്ടിങ് ചെയ്യുന്നത്. പിറ്റേ ദിവസം കൊടുക്കാനുള്ള കേക്കാണെങ്കിൽ ഓവർനൈറ്റ് വെച്ച് സെറ്റ് ചെയ്തെടുക്കും. അപ്പം നമ്മൾ കേക്ക് ക്രം കോട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഫൈനൽ കോട്ട് ചെയ്യാനായിട്ട് എടുക്കാം. ഈ ക്രീമിൽ ഞാൻ കുറച്ച് ലോട്ടസ് ബിസ്കോഫിൻ്റെ സ്പ്രെഡ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഡ്രിപ്പ് ഡിസൈൻ ചെയ്യാനായിട്ട് ലോട്ടസ് ബിസ്കോഫിൻ്റെ സ്പ്രെഡ് തന്നെ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുത്തേക്കുന്നതാണ് യൂസ് ചെയ്യുന്നത്. ഡ്രിപ്പ് ഡിസൈൻ കൊടുത്തു കഴിഞ്ഞിട്ട് കേക്ക് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്യാൻ വെച്ചായിരുന്നു. അതിനുശേഷം ബാക്കി വരുന്ന സ്പ്രെഡൊന്ന് മേളിൽ കൊടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ആ സ്പ്രെഡ് ഞാൻ വിചാരിച്ച രീതിയിൽ എനിക്കായി കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് എടുത്തിട്ട് അത് പൊടിച്ചിട്ട്, ലോട്ടസ് ബിസ്കോഫിൻ്റെ തന്നെ ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് മേളിലൊന്ന് തൂക്കി കൊടുത്തു. ബാക്കി പിന്നെ ബിസ്ക്കറ്റും ക്രീമും വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്.
ഇതുപോലെ ബിസ്ക്കറ്റിൻ്റെ പൗഡർ, അതുപോലെ കേക്കിൻ്റെ സ്പഞ്ചിൻ്റെ തന്നെ പൗഡർ, റെഡ് വെൽവെറ്റൊക്കെ ചെയ്യുമ്പോൾ നമുക്കിതുപോലെ ക്രീം വെച്ചിട്ട് ഡിസൈൻ ചെയ്യാനായിട്ട് പാടായിരിക്കും. ആ സമയത്ത് നമുക്ക് സ്പൂൺ ഉപയോഗിച്ചിട്ട് അവിടുന്ന് കുറച്ച് ആ പൗഡർ ഒന്ന് റിമൂവ് ചെയ്തതിന് ശേഷം ക്രീം വെച്ച് ചെയ്യുവാണെങ്കിൽ നമ്മുടെ നമ്മൾ ചെയ്യുന്ന ഡിസൈൻ നല്ല സ്റ്റേബിളായിട്ട് തന്നെ കേക്കിലിരുന്നോളും. ബാലൻസ് ക്രീം കൊണ്ട് താഴത്ത് കൂടി ഒരു കുഞ്ഞ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. Thank you.